ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. വീണ്ടും ജീവനുള്ളവരുടെ ദേശത്ത് ജീവിച്ചിരുന്ന പരിശുദ്ധനായ ദൈവത്തെ പുത്രനായ യേശു ക്രിസ്തുവിലൂടെ പരിശുദ്ധാത്മശക്തിയാൽ ആരാധിപ്പാൻ ലഭിച്ച ഈ നല്ല അവസരത്തിനായിട്ട് നമുക്ക് സ്തോത്രം ചെയ്യാം. ആരാധനയ്ക്കായി നമ്മെ സഹായിക്കുന്ന ഒരു വേദഭാഗം വായിക്കാം. സങ്കീർത്തനം 140-ന്റെ 13-ാം വാക്യം. അതെ, നീതിമാന്മാർ നിന്റെ നാമത്തിന് സ്തോത്രം ചെയ്യും, നേരുള്ളവർ നിന്റെ സന്നിധിയിൽ വസിക്കും. ആരാണ് ഈ നീതിമാന്മാർ? ആരാണ് നേരുള്ളവർ? തിരുവചനം എന്താണ് പറയുന്നത്? നീതിമാൻ ആരുമില്ല, ഒരുത്തൻ പോലുമില്ല. റോമാലേഖനം 3:10 മുതൽ 18 വരെയുള്ള വാക്യങ്ങളിൽ പരിശുദ്ധാത്മാവ് 14-ാം സങ്കീർത്തനം ഉദ്ധരിച്ചുകൊണ്ട് പ്രസ്താവിച്ചിരിക്കുന്ന വേദഭാഗങ്ങളാണ്. എല്ലാവരും കൊള്ളരുതാത്തവരായി തീർന്നു, എല്ലാവരും വഴിതെറ്റി കൊള്ളരുതാത്തവരായി തീർന്നു. നന്മ ചെയ്യുന്നവൻ ഒരുത്തൻ പോലുമില്ല, സമാധാനമാർഗം അവർ അറിഞ്ഞിട്ടില്ല, അവരുടെ ദൃഷ്ടിയിൽ ദൈവഭയമില്ല. ഇതൊക്കെ ആരെക്കുറിച്ചാണ് പറഞ്ഞിരിക്കുന്നത്? 53-ാം സങ്കീർത്തനക്കാരൻ പറയുന്നത് ഇത് തന്നെയാകുന്നു. ഇത് നമ്മെക്കുറിച്ചല്ലേ പറഞ്ഞിരിക്കുന്നത്? നാമാണ്. കാരണം ആദിയിൽ ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചത് പാപമില്ലാത്ത നീതിമാനായിട്ടായിരുന്നല്ലോ. പരിശുദ്ധനായ ദൈവം അനീതിയിൽ ഇഷ്ടപ്പെടുന്നവനല്ല, അശുദ്ധിയിൽ ഇഷ്ടപ്പെടുന്നവനല്ല. താൻ സൃഷ്ടിച്ച നിഷ്പാപിയും നീതിമാനുമായ മനുഷ്യനെ ഏദൻ പറുദീസായിലാക്കി തനിക്കൊരു തുണയെയും സൃഷ്ടിച്ച് നൽകിയത് പരിശുദ്ധനായ ദൈവവുമായി സമ്പർക്കം പുലർത്തി സന്തുഷ്ടരായി ആരാധിച്ച് സല്ലപിച്ച് ആനന്ദിച്ച് ജീവിപ്പാൻ മാത്രമായിരുന്നു. നിരന്തരമായ ദൈവമായി നിരന്തരമായ കൂട്ടായ്മയിൽ വസിപ്പാൻ മാത്രമായിരുന്നു. അതൊരു നിഷ്പാപയുഗമായിരുന്നു. തോട്ടം കാക്കണം, അതിലുള്ളതും ഭൂമിയിൽ ദൈവം നൽകിയത് നല്ലത് നല്ലത് എന്ന് പറഞ്ഞ് സൃഷ്ടിച്ച സകലത്തെയും ഭരിച്ച് സംതൃപ്തനായി ജീവിക്കാനായിരുന്നു. ഒരു കൽപ്പന മാത്രമേ ദൈവം അവർക്ക് നൽകിയിരുന്നുള്ളൂ. അത് നന്മതിന്മകളെ തിരിച്ചറിയുന്ന വൃക്ഷഫലം തിന്നരുത്, തിന്നാൽ നീ മരിക്കും. അതല്ലാതെ എത്രയോ നല്ല നല്ല ഫലങ്ങൾ നിറഞ്ഞ വൃക്ഷങ്ങൾ അവിടെ ഉണ്ടായിരുന്നു. പക്ഷേ ദൈവവിരോധിയായ പിശാചിൻ്റെ വഞ്ചിക്കുന്ന ഭോഷ്കിൽ വിശ്വസിച്ച്, ദൈവകൽപ്പനയേക്കാൾ പിശാചിൻ്റെ ഭോഷ്കിൽ വിശ്വസിച്ച് അവർ എന്താണ് ചെയ്തത്? അവർ ദൈവകൽപ്പന ലംഘിച്ചു. ദൈവത്തേക്കാൾ പിശാചിനെ അവർ അനുസരിച്ചു. അങ്ങനെ ദൈവകൽപ്പന ലംഘിച്ചതിൻ്റെ ഫലമായി മനുഷ്യൻ പാപിയായി, കൊള്ളരുതാത്തവനായി തീർന്നു, ശപിക്കപ്പെട്ടവനായി തീർന്നു. ആ ഏകൻ്റെ ലംഘനത്താൽ, ആ ഏകൻ നിമിത്തം മരണം മനുഷ്യനിൽ വാഴുവാനിടയായി. ആദാമിൻ്റെ സന്തതിയായി ഈ ഭൂമിയിൽ ജനിക്കുന്ന ഏവനും പാപികളായി ശിക്ഷാവിധിക്ക് യോഗ്യരായി തീർന്നു എന്നതാകുന്നു യാഥാർത്ഥ്യം. പാപത്തിൻ്റെ ശമ്പളമാകുന്ന നിത്യനരക ന്യായവിധിക്ക് വിധിക്കപ്പെട്ടവരായി സകല മനുഷ്യർക്കും ശിക്ഷാവിധി വന്നു എന്നാണ് റോമാലേഖനം 5:16 മുതൽ 21 വരെയുള്ള വാക്യങ്ങളിൽ കാണുന്നത്. നീതിമാനും പരിശുദ്ധനും കരുണാസമ്പന്നനും സ്നേഹനിധിയുമായ പിതാവിന് സർവലോകത്തോടും കരുണ തോന്നിയതിൻ്റെ ഫലമായി മാനവജാതിയെ മുഴുവനും ഉദ്ധരിച്ച്, ശിക്ഷാവിധിയിൽ നിന്ന് ഉദ്ധരിച്ച് സ്വർഗീയ സൗഭാഗ്യം നൽകുവാനായിട്ട്, അല്ലെങ്കിൽ ആ പഴയ ഏദൻ പറുദീസ നൽകുവാനായിട്ട് കണ്ടുപിടിച്ച ഏക മാർഗം, ദൈവം നൽകിയ ഏക മാർഗമാകുന്നു കർത്താവായ യേശു ക്രിസ്തുവിലൂടെ നൽകിയ വലിയ രക്ഷാമാർഗം. അത് അവനിൽ വിശ്വസിക്കുന്നവർക്ക് മാത്രം ലഭിക്കുന്നു. വലിയ അവനിൽ മാത്രം വിശ്വസിച്ച് ലഭിക്കുന്ന വിലയേറിയ രക്ഷ. യോഹന്നാൻ്റെ 3:16 നമുക്കറിയാമല്ലോ. അതുപോലെ തന്നെ യോഹന്നാൻ്റെ സുവിശേഷം 1:12 വാക്യത്തിൽ ഇങ്ങനെ പറയുന്നു, അവനെ കൈക്കൊണ്ട് അവൻ്റെ നാമത്തിൽ വിശ്വസിക്കുന്ന ഏവർക്കും ദൈവമക്കളാകുവാനുള്ള അധികാരം ദൈവം പ്രഖ്യാപിച്ചിരിക്കുകയാണ്. പ്രിയമുള്ളവരെ, അതുപോലെ തന്നെ ദൈവത്തിൻ്റെ ആ പ്രഖ്യാപനം ആരൊക്കെയാണെന്ന് നമുക്കറിയാം. നമ്മൾ യോഹന്നാൻ്റെ സുവിശേഷം 3-ാം അധ്യായത്തിൻ്റെ 16-ാം വാക്യം എപ്പോഴും ഉദ്ധരിക്കുന്ന ഒരു വാക്യമാണ്. എന്നാൽ അതിൽ അടങ്ങിയിരിക്കുന്ന ദൈവത്തിൻ്റെ സത്യം നാം എത്രത്തോളം മനസ്സിലാക്കുന്നുണ്ട്? അവിടെ എങ്ങനെയാണ് പറയുന്നത്? അതിൻ്റെ യോഹന്നാൻ 3:16 നമുക്കെല്ലാവർക്കും മനഃപ്പാഠമാണല്ലോ. അതെങ്ങനെയാണ് പറഞ്ഞിരിക്കുന്നത്? തൻ്റെ ഏകജാതനായ പുത്രനെ വിശ്വസിക്കുന്ന ഏവനും, ഒന്നുകൂടെ ഞാൻ വായിക്കാം, തൻ്റെ ഏകജാതനായ പുത്രനിൽ വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കേണ്ടതിന് ദൈവം അവനെ നൽകുവാൻ തക്കവണ്ണം ലോകത്തെ സ്നേഹിച്ചു. ഏവനും വിശ്വസിക്കുന്നവർക്ക് മാത്രമാണ് ആ രക്ഷയുള്ളതാണ് നാം 12-ാം വാക്യത്തിൽ വായിച്ചത്. അവനെ കൈക്കൊണ്ട് അവൻ്റെ നാമത്തിൽ വിശ്വസിക്കുന്നവർക്ക് ദൈവമക്കളാകുവാൻ ദൈവം അവകാശം നൽകിയിരിക്കുകയാണ്. എത്ര അനുഗ്രഹിക്കപ്പെട്ട ഒരു പദവിയാണ് ഇത്. കേൾക്കുന്നവർ ഇത് എത്രയോ നാൾ കേട്ടാലും മനസ്സിലാക്കാതെ അനുസരിക്കാതെ പാപത്തെ ചേറ്റിൽ തന്നെ കിടക്കുന്നവർക്ക് ലഭിക്കുന്ന ശിക്ഷാവിധി എത്ര വലുതാണ്. അതോർക്കുമ്പോൾ നമുക്ക് ലഭിച്ചിരിക്കുന്ന ഇത്ര വലിയ രക്ഷ എന്നാണ് എബ്രായ ലേഖനക്കാരൻ പറഞ്ഞിരിക്കുന്നത്. ഇത്ര വലിയ രക്ഷ നമുക്ക് ലഭിച്ചു. കൃപയാൽ അത് വിശ്വാസം മൂലം മാത്രമാണ്. നമുക്ക് നമ്മുടെ ആരുടെയും പുണ്യപ്രവൃത്തികളോ സൽപ്രവൃത്തികളോ ഒന്നുമല്ല. രക്ഷിക്കപ്പെട്ട ദൈവമക്കൾ സൽപ്രവൃത്തികളിൽ സമ്പന്നരാകണമെന്ന് പിതാവ് ആഗ്രഹിക്കുന്നുണ്ട്. ഇത്ര വലിയ സ്നേഹത്താൽ പാപികളായി അധർമ്മികളായി നരകന്യായവിധിക്ക് യോഗ്യരായിരുന്ന നമ്മെ നീതിമാന്മാരാക്കി വിശുദ്ധജനമാക്കി രാജകീയ പുരോഹിത വർഗമാക്കി സ്വർഗത്തിലിരുത്തുവാൻ വേണ്ടി പിതാവ് തൻ്റെ ഏകജാതനായ പുത്രനെ കാൽവറി ക്രൂശിൽ യാഗമായി അർപ്പിച്ചതോർക്കുമ്പോൾ നമ്മുടെ ഹൃദയം നന്ദിയാൽ നിറയാതിരിക്കുമോ? നമ്മെപ്പോലെ കൃപയാലെ വിശ്വാസം മൂലം നീതീകരിക്കപ്പെട്ട നീതിമാന്മാരോടൊപ്പം സ്തുതി സ്തോത്രയാഗങ്ങൾ അർപ്പിക്കുവാൻ കൂടി വന്നിരിക്കുന്ന നമ്മുടെ ഹൃദയം നേരുള്ളതാകുന്നുവോ? ഹൃദയത്തെ ശോധന ചെയ്യുന്ന നമ്മുടെ പിതാവ് നമ്മുടെ ബാഹ്യ പ്രകടനങ്ങളൊന്നും സ്വീകരിക്കുന്നില്ല എന്നോർക്കുക.
അവൻ നമ്മുടെ പുറമല്ല അകം നോക്കുന്നവനാണ്, ഹൃദയത്തെ തൂക്കി നോക്കുന്നവനാണ്, ഹൃദയത്തെ പരീക്ഷിച്ച് നോക്കുന്നവനാണ്. നേരുള്ളവരുടെ യാഗം മാത്രമേ ദൈവം സ്വീകരിക്കുകയുള്ളൂ എന്നോർക്കുക. മലാഖി പ്രവചനത്തിൽ യഹോവ തൻ്റെ ജനത്തോട്, എനിക്ക് നിങ്ങളിൽ പ്രസാദമില്ല, നിങ്ങളുടെ കയ്യിൽ നിന്ന് ഞാൻ വഴിപാട് കൈക്കൊള്ളുകയില്ല എന്ന് അരുളി ചെയ്തിരിക്കുന്നു. അതിനുള്ള പ്രധാന കാരണം എന്താണ്? ദൈവത്തിന് പ്രസാദമുള്ള യാഗം എന്താണെന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ. അവർ യഹോവയുടെ യാഗപീഠത്തിങ്കൽ മലിനഭോജനയാഗം അർപ്പിക്കുന്നു. അവർ കണ്ണു പൊട്ടിയതിനെയും മുടന്തുള്ളതിനെയും മൃഗങ്ങളെയും യാഗമായി അർപ്പിക്കുവാൻ കൊണ്ടുവന്നിരിക്കുന്നത്. ഊനമുള്ള യാതൊന്നിനെയും നിങ്ങൾ അർപ്പിക്കരുത്, അതിനാൽ നിങ്ങൾക്ക് പ്രസാദം ലഭിക്കയില്ല എന്ന് ലേവ്യ പുസ്തകം 22-ാം അധ്യായത്തിൻ്റെ 2-ാം വാക്യത്തിൽ കർശനമായി പറഞ്ഞിട്ടുള്ള യാഗനിയമമാകുന്നു. എന്താണ് ഇതിൻ്റെ അർത്ഥം? ആരാധന എന്നതൊരു യാഗമാകുന്നു. നമ്മുടെ ഹൃദയത്തിൽ നിന്ന് ഉയരുന്ന സ്തുതിസ്തോത്രങ്ങളാണ് നമ്മുടെ അധരഫലമാകുന്ന യഥാർത്ഥ ആരാധന. നാം ആരാധനയ്ക്കായി കൂടി വരുമ്പോൾ നമ്മുടെ ഹൃദയം നേരുള്ളതോ എന്ന് ദൈവം പരിശോധിക്കുന്നു. കപടഭക്തിയുമായി ഹൃദയത്തിൽ അകൃത്യവും പാപവും മറച്ചു വെച്ച് കൊണ്ടുവന്ന് അർപ്പിക്കുന്ന ആരാധനയിൽ ദൈവം ഒരിക്കലും പ്രസാദിക്കുകയില്ല. നിന്റെ നിക്ഷേപമുള്ളിടത്ത് നിന്റെ ഹൃദയവും ഇരിക്കുമെന്നാണല്ലോ മത്തായി സുവിശേഷം 6:21 പറയുന്നത്. ദൈവകൃപ ധാരാളമായി അനുഭവിക്കുന്ന നാം മറ്റുള്ളവരോട് കൃപാലുക്കളായിരിക്കണമെന്ന് ദൈവം കൽപ്പിച്ചിരിക്കുന്നു. ദൈവത്തിന് കൊടുക്കുന്നതിൽ നാം കപടം കാണിക്കാറില്ലേ? പ്രാർത്ഥനയിൽ നാം കപടം കാണിക്കാറില്ലേ? നന്മ ചെയ്യാൻ അറിഞ്ഞിട്ടും അതിന് അർഹരായവർക്ക് നാം ചെയ്യാതിരിക്കുന്നത് പാപമാണെന്ന് യാക്കോബിൻ്റെ ലേഖനം 4:17 പറയുന്നത് നാം എത്ര പ്രാവശ്യം വായിച്ചതും കേട്ടതുമാണ്. എന്നിട്ടും നമുക്കത് അതിന് മനസ്സില്ലാതെ നാം കഷ്ടപ്പെടുന്നവരോട് അല്ലെങ്കിൽ അതിനർഹരോട് നന്മ ചെയ്യാൻ മനസ്സില്ലാത്തവരല്ലേ നാം? നിങ്ങളിലൊരുവൻ തൻ്റെ നാവിന് കടിഞ്ഞാണിടാതെ തൻ്റെ ഹൃദയത്തെ വഞ്ചിച്ചുകൊണ്ട് താൻ ഭക്തനെന്ന് നിരൂപിച്ചാൽ അവൻ്റെ ഭക്തി വ്യർത്ഥമത്രേ. പിതാവായ ദൈവത്തിൻ്റെ മുമ്പാകെ ശുദ്ധവും നിർമ്മലവുമായ ഭക്തിയോ അനാഥരെയും വിധവമാരെയും അവരുടെ സങ്കടത്തിൽ ചെന്ന് കാണുന്നതും ലോകത്താലുള്ള കളങ്കം പറ്റാതെ വണ്ണം തന്നെത്താൻ കാത്തുകൊള്ളുന്നതുമാകുന്നു. യാക്കോബിൻ്റെ ലേഖനം 1:27 ഞാൻ വായിച്ചത്. ഈ കൽപ്പന നാം മനഃപൂർവ്വം അവഗണിച്ചും കൊണ്ടല്ലേ ആരാധനയ്ക്കായി കടന്നു വരുന്നത്? മറ്റൊരു പ്രധാന കൽപ്പന മത്തായി 5:21 മുതലുള്ള വാക്യങ്ങളിൽ ശ്രദ്ധിക്കുക. കൊല ചെയ്യരുത് എന്നും ആരെങ്കിലും കൊല ചെയ്താൽ ന്യായവിധിക്ക് യോഗ്യനാകുമെന്നും അരുളി ചെയ്തിരിക്കുന്നു. ഞാനോ നിങ്ങളോട് പറയുന്നത്, സഹോദരനോട് കോപിക്കുന്നവനെല്ലാം ന്യായവിധിക്ക് യോഗ്യനാകും. സഹോദരനോട് നിസ്സാര എന്ന് സഹോദരനോട് നിസ്സാര എന്ന് പറഞ്ഞാലോ ന്യായാധിപ സഭയുടെ മുമ്പാകെ നിൽക്കേണ്ടി വരും. എത്രയോ കർശനമായൊരു കൽപ്പനയാണ് ദൈവം പറഞ്ഞിരിക്കുന്നത്. മൂഢ അഥവാ ഫൂൾ എന്ന് പറഞ്ഞാലോ അഗ്നി നരകത്തിന് യോഗ്യനാകും. ആകയാൽ നിന്റെ വഴിപാട് യാഗപീഠത്തിങ്കൽ കൊണ്ടുവരുമ്പോൾ സഹോദരന് നിന്റെ നേരെ വല്ലതും ഉണ്ടെന്ന് അവിടെ വെച്ച് നിനക്ക് ഓർമ്മ വന്നാൽ നിന്റെ വഴിപാട് അവിടെ യാഗപീഠത്തിൻ്റെ മുമ്പിൽ വെച്ചിട്ട് ഒന്നാമത് ചെന്ന് സഹോദരനോട് നിരന്നുകൊള്ളുക, പിന്നെ വന്ന് നിന്റെ വഴിപാട് കഴിക്കുക. ഇതാണ് നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു തിരുവായി മൊഴിഞ്ഞ് അരുളി ചെയ്തിരിക്കുന്നത്. പ്രിയമുള്ളവരെ, നാം കർത്താവിൻ്റെ സന്നിധിയിൽ വന്നിരിക്കുന്നത് പിതാവിനെ യാഗം, അധരഫലമാകുന്ന സ്തുതി സ്തോത്രയാഗം അർപ്പിക്കുവാനാകുന്നു. നമ്മുടെ ഹൃദയത്തിൽ മറ്റുള്ളവരോട് പിണക്കമോ ക്ഷമിക്കപ്പെടാത്ത പാപമോ ഏറ്റുപറഞ്ഞ് ക്ഷമയും ശുദ്ധീകരണവും പ്രാപിക്കാത്ത ഹൃദയവുമായിട്ടാണോ നാം കടന്നു വന്നിരിക്കുന്നത്? അങ്ങനെ കൊണ്ടുവരുന്ന ഒരു യാഗവും നമ്മുടെ ഒരു യാഗവും പ്രാർത്ഥനയും ആരാധനയും ദൈവം സ്വീകരിക്കുകയില്ല. അതുകൊണ്ടാണ് 1 കൊരിന്ത്യർ 11-ാം അധ്യായത്തിൽ അയോഗ്യമായി അപ്പവീഞ്ഞുകളിൽ പങ്കെടുക്കുന്നവർ കർത്താവിൻ്റെ ശരീരവും രക്തവും സംബന്ധിച്ച് കുറ്റക്കാരനാകും എന്നരുളി ചെയ്തിരിക്കുന്നത്. മനുഷ്യൻ തന്നെത്താൻ ശോധന ചെയ്തിട്ട് വേണം ഈ അപ്പം തിന്നുകയും പാനപാത്രത്തിൽ നിന്ന് കുടിക്കുകയും ചെയ്യാൻ. നാം മറ്റുള്ളവരെ ശോധന ചെയ്യുന്നവരാണല്ലേ? നാം മറ്റുള്ളവരെ ശോധന ചെയ്യാനല്ല പറഞ്ഞിരിക്കുന്നത്, നമ്മെ തന്നെ ശോധന ചെയ്യുവാനാണ്. നമ്മുടെ ഹൃദയത്തെ ശോധന ചെയ്ത് നാം ആരാധനയ്ക്ക് കടന്നു വരുന്നതിന് മുമ്പേ തന്നെ നമ്മുടെ ഹൃദയത്തിൽ ഏതെങ്കിലും വിധത്തിലുള്ള മേലുദ്ധരിച്ചതുപോലെയുള്ള അകൃത്യങ്ങൾ കരുതി വെച്ചിട്ടുണ്ടെങ്കിൽ അത് നാം മാറ്റിയിട്ട് വേണം കർത്താവിൻ്റെ സന്നിധിയിലേക്ക് അടുത്തു വരുവാൻ. അങ്ങനെ ചെയ്യാഞ്ഞാൽ തനിക്ക് ശിക്ഷാവിധി തിന്നുകയും കുടിക്കുകയും ചെയ്യുന്നു. ഇത് ഹേതുവായി നിങ്ങളിൽ പലരും ബലഹീനരും രോഗികളും അനേകരും നിദ്ര കൊള്ളുന്നു എന്നാണ് പറഞ്ഞിരിക്കുന്നത്. പ്രിയമുള്ളവരെ, ഇത് സംബന്ധിച്ച് അധികം വിവരിക്കുന്നില്ല. നാം ഓരോരുത്തരും അവരവരുടെ ഹൃദയത്തെ ശോധന ചെയ്യുവാൻ പരിശുദ്ധാത്മാവ് തിരുവചനത്തിലൂടെ നമ്മുടെ ഹൃദയങ്ങളോട് ഇടപെടുമാറാകട്ടെ. കർത്താവ് പ്രസാദിക്കുന്ന ആരാധന കഴിക്കുവാൻ പിതാവായ ദൈവം പരിശുദ്ധാത്മാവിലൂടെ നമ്മെ സഹായിക്കട്ടെ. നമുക്ക് നമ്മെ തന്നെ ശോധന ചെയ്യാം. നാം ആരാധനയ്ക്കായി കടന്നു വരുമ്പോൾ നാം ഒരുക്കി വന്നിരിക്കുന്ന സുഗന്ധവർഗമാകുന്ന സ്തുതി സ്തോത്രയാഗങ്ങൾ നാം അർപ്പിക്കുമ്പോൾ നാം അധരം ശുദ്ധിയുള്ളതാണോ? നമ്മുടെ നാവ് കൊണ്ട് നാം എത്രമാത്രം കള്ളം പറഞ്ഞിട്ടുണ്ട്. നാവ് കൊണ്ട് അയോഗ്യമായ വർത്തമാനങ്ങൾ, മറ്റുള്ളവരെ ദുഃഖിപ്പിക്കുന്ന വർത്തമാനങ്ങൾ പറഞ്ഞിട്ടില്ലേ? മറ്റുള്ളവരെ കുറിച്ച് ദോഷമായ കാര്യങ്ങൾ നാം പറഞ്ഞു പരത്തിയിട്ടുണ്ടോ? ഇതൊക്കെ നാം തന്നെ പരിശോധിക്കേണ്ടതാണ്. അതുപോലെ തന്നെ ഹൃദയത്തിൽ മറ്റുള്ള സഹോദരന്മാരോടോ സഹോദരിമാരോടോ പക വെച്ചുകൊണ്ട്, വഴക്ക് വെച്ചുകൊണ്ട്, പിണക്കം വെച്ചുകൊണ്ടൊക്കെ കർത്താവിനെ ആരാധിക്കാൻ വന്നിട്ടുണ്ടെങ്കിൽ അത് നമുക്ക് മാത്രമല്ല, കൂടെ ഇരിക്കുന്നവർക്ക് പോലും അത് ഒരു അലോഹ്യമായി തീരും. ആ ആരാധനയൊന്നും ദൈവം സ്വീകരിക്കുകയില്ല. അത് ഭയങ്കരമായ ഘോരതരമായ ശിക്ഷാവിധിക്ക് യോഗ്യമാകും. അന്യാഗ്നി കർത്താവിൻ്റെ മുമ്പിൽ കൊണ്ടുവന്ന അഹരോൻ്റെ മക്കളെ ആ തൽക്ഷണം അഗ്നിയാൽ ദഹിപ്പിച്ചു കളഞ്ഞ ദൈവമാണ്. ദൈവം ദഹിപ്പിക്കുന്ന അഗ്നിയാണ്. പ്രിയമുള്ളവരെ, ഇന്ന് നാം എന്തുകൊണ്ടാണ് ദഹിച്ചു പോകാത്തത്? ഇന്ന് നാം എന്തുകൊണ്ടാണ് വീണു പോകാത്തത്? അതൊക്കെ ഓർക്കുമ്പോൾ ഹൃദയം കുലുങ്ങിപ്പോവുകയാണ്. പിതാവിൻ്റെ സന്നിധിയിൽ ഇരുന്നുകൊണ്ട് നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു നമുക്ക് വേണ്ടി പക്ഷപാതം ചെയ്യുന്നതുകൊണ്ടാണ്. ഞാൻ വീണ്ടെടുത്തവന്, അവൻ തൻ്റെ രക്തം കൊണ്ട് വീണ്ടെടുത്ത ദൈവമക്കൾക്ക് വേണ്ടി പിതാവിൻ്റെ സന്നിധിയിൽ പക്ഷപാതം ചെയ്യുന്നതുകൊണ്ടാണ്. എന്നാൽ നമുക്കതിന് ശിക്ഷാവിധി ലഭിക്കും എന്നുള്ളതിന് യാതൊരു സംശയമില്ല. അതുകൊണ്ടാണ് ഇവിടെ പറഞ്ഞത്, ചില രോഗികളായിത്തീരുന്നു, ചില ബലഹീനരായിത്തീരുന്നു, ചില നിദ്ര കൊള്ളുന്നു, അതായത് ചില മരിച്ചു പോകുന്നു. ഒരുപക്ഷെ നമുക്ക് പെട്ടെന്നുള്ള മരണം സംഭവിക്കുന്നത് ഇതൊക്കെ ആയിരിക്കാം. വിധിക്കുന്നില്ല, നമുക്ക് ആർക്കും ആരെയും വിധിക്കണ്ട, നമ്മെ തന്നെ വിധിച്ചാൽ മതി. ഭയാനകമായൊരു അന്തരീക്ഷമാണ്. നമുക്കത് നമ്മെ തന്നെ പരിശോധിച്ചുകൊണ്ട് നമ്മുടെ ഹൃദയങ്ങളെ ശോധന ചെയ്തുകൊണ്ട് ദൈവം പ്രസാദിക്കുന്ന ആരാധന കഴിപ്പാൻ, കർത്താവായ ക്രിസ്തുവിന്റെ പിതാവ് ദൈവത്തെ മഹത്വപ്പെടുത്തുവാൻ പരിശുദ്ധാത്മാവ് നമ്മുടെ ഹൃദയങ്ങളെ നിറയ്ക്കട്ടെ എന്ന പ്രാർത്ഥനയോടുകൂടെ ഞാൻ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ദൈവനാമത്തിന് മാത്രം മഹത്വം നൽകുന്നു. സ്തോത്രം. ഹല്ലേലൂയ. സ്തോത്രം.